ഷൈൻ നിഗം നായകനായിട്ടുള്ള ബൾട്ടി സിനിമ കണ്ടിറങ്ങിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഷൈൻ നിഗത്തിന്റെ ഒരു അഴിഞ്ഞാട്ട സിനിമ എന്ന് വേണമെങ്കിൽ ഇതിന് വിശേഷിപ്പിക്കാം. ആർഡിഎക്സ് ഒക്കെ കണ്ടിട്ടുള്ളവർക്ക് ഇഷ്ടപ്പെടും. അങ്ങനത്തെ ഒരു മൂവിയാണ്. പക്ക മാസ് മസാല തമിഴ് മൂവി. ഒരു തമിഴ് സിനിമകളുടെ ട്രീറ്റ്മെന്റാണ് ഈ സിനിമയ്ക്ക് അവർ ചെയ്തു വെച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഷൈൻ നിഗം നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് നല്ല ഫൈറ്റ് സീക്വൻസുകൾക്ക് വേണ്ടിയിട്ട്. ഗംഭീര ത്രൂ ഔട്ടൊക്കെ ഒരു 5-10 മിനിറ്റുള്ള ആക്ഷൻ സീക്വൻസുകളൊക്കെ ഉണ്ട്. നല്ല രസത്തിൽ ഷൈൻ നിഗം ചെയ്തിട്ടുണ്ട്. എനിക്ക് വലിയ ഇഷ്ടമെന്ന് പറയാം, എന്നാലും കണ്ടിരിക്കാം. അല്ലാണ്ട് ഞാൻ വലിയ രീതിയിൽ ഈ പടത്തിനെ പുകഴ്ത്തില്ല, കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഫാമിലി ഫുള്ള് മാർക്കോ മൂടൊക്കെ ഒരു ലെവലിൽ പിടിച്ചുള്ളൊരു പടമാണ്. ഫുള്ള് ചോരയും അങ്ങനത്തെ ഗെയിം ഇതൊക്കെ ആയിട്ടുള്ളൊരു തമിഴ് പടങ്ങളുള്ളത് കണ്ടില്ലേ, ആ ഒരു പക വീട്ടിലും അങ്ങനത്തെ ഒക്കെ ഒരു കാറ്റഗറിയിൽ പടം ജോണറിൽ പെടുത്താവുന്ന മൂവിയാണ്. കണ്ടിരിക്കാം, നമുക്ക് ഒരു ആക്ഷൻ മൂവി കണ്ടിരിക്കുക എന്നുള്ളത്. തമിഴ് നമ്മൾ ആക്ഷൻ സിനിമകളൊക്കെ കാണില്ല, ഇതുപോലെ കണ്ടിരിക്കാം. ഷൈൻ നിഗത്തിന്റെ ഒരു പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ളൊരു മൂവി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ആ രീതിയിൽ നമുക്ക് കണ്ടിരിക്കാം. പിന്നെ BGM ഒക്കെ കുഴപ്പമില്ല. നമുക്ക് ആ ഡെക്സിന്റെ ഒക്കെ കണ്ടിരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഗൂസ് ബമ്പില്ലേ, നല്ല ആ ഒരു ടൈപ്പ് സാധനമൊന്നും ഇല്ല. ഒരു ആവറേജ് ലെവലുള്ളൊരു BGM ഒക്കെ മലയാളികൾക്കൊക്കെ ഒരു കോരിത്തെരിപ്പ് തരുന്ന ഒരു മ്യൂസിക് വന്നതിൽ മ്യൂസിക് ഡയറക്ടർ ചെയ്തിട്ടില്ല. അപ്പോൾ ആർഡിഎക്സ് ഒക്കെ നമ്മൾ തിയേറ്ററിൽ കണ്ടിറങ്ങുമ്പോൾ തന്നെ തീയായിട്ട് നമുക്ക് ഉള്ളിൽ നമ്മുടെ ഹാർട്ടൊക്കെ ആ ലെവലിലാണ്. ഇതങ്ങനെയല്ല, ഒരു വേറൊരു ജോണർ തമിഴ് പടങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ലെവലിലാണ് ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ ഇതിന്റെ മ്യൂസിക്കൊക്കെ ചെയ്തിട്ടുള്ളത്. ഒരു ഷൈൻ നിഗത്തിന്റെ അഴിഞ്ഞാട്ട സിനിമ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിച്ച് നമുക്ക് കണ്ടിരിക്കാം. എനിക്ക് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യൂ.